ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദർശനയും ശ്രേയയും കൂടി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നിഖിലാണെങ്കിലും ആലോചനയിൽ തന്നെയാണ്. എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിൽ നിന്നും പിന്മാറണം. അതിനിപ്പോൾ വീണയെ കണ്ട് സംസാരിച്ചാൽ അത് റിസ്ക്കാണ്. വീണ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നെനിക്ക് നല്ല പേടിയുണ്ട്. ഇതിൽ നിന്നും ഞാൻ എങ്ങനെ രക്ഷപ്പെടും, ആരോട് ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കും എന്നൊക്കെ ടെൻഷനോട് കൂടി നിഖിൽ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ ഫൈസിക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഫൈസിയോട് പറയുമ്പോൾ ഫൈസി പറയണേ, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ റൂമിലേക്ക് ഇടിച്ചു കയറി വന്നതല്ലേ വീണ, അതുപോലെ അവളുടെ റൂമിലേക്കും നീ ഇടിച്ചു കയറി എന്ന് എല്ലാ സത്യവും അവളോട് തുറന്നു പറഞ്ഞേക്ക്, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയട്ടോ. അപ്പോൾ നിഖിൽ പറയണ, അത് ശരിയാവില്ല, അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ കുറ്റബോധം ഈ ജന്മം മാറുകയുമില്ല. അതിലും ഭേദം ഞാൻ അങ്ങ് ഇറങ്ങിപ്പോയാൽ പോരെ, മുഹൂർത്തത്തിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഇവിടെ നിന്നും ഞാൻ അങ്ങ് പോന്ന കാര്യം തീർന്നില്ലേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, എപ്പോഴും നിന്റെ ഫോണ് നല്ലൊരു റേഞ്ചിലോടത്ത് തന്നെ വെക്കണം, എൻ്റെ കോള് എപ്പോഴും നിനക്ക് വരാം. അതോടുകൂടി നമുക്ക് രണ്ടു പേർക്കും ഇവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകാം. ശ്രേയ അല്ലാതെ വീണയെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. ശ്രേയ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഫൈസി പറയാണ്, അവളുടെ അച്ഛൻ്റെ അതേ സ്വഭാവമാണ് ശ്രേയയ്ക്കും, അതുകൊണ്ട് അവൾ നിന്നെ തേച്ചത് തന്നെയാടാ എന്ന് പറയുമ്പോൾ, ഇല്ല, ഒരിക്കലും എന്നെ ശ്രേയ തേക്കില്ല, അവൾ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കൂടെ എൻ്റെ മനസ്സ് മനസ്സിലാക്കി അവൾ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. പിന്നീട് സുമംഗല അമ്പലത്തിൽ നിന്നും വന്നിട്ട് ഹാളിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഗീതമ്മ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഏട്ടത്തി ആകെ മുഖമൊക്കെ കരിവാളിച്ചിട്ടുണ്ടല്ലോ, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, അതോ പൂജ നടന്നില്ലേ, എന്താ ഉണ്ടായത്, കല്യാണം നടക്കില്ല എന്നെങ്ങാനും പൂജാരി പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ നന്നായിട്ട് തന്നെ വെയിൽ കൊണ്ടു, അതിൻ്റെയാണ് മുഖമൊക്കെ കരിവാളിച്ചത്, എനിക്ക് നല്ല പ്രഷറുണ്ട്, നീ എൻ്റെ ഗുളിക എടുത്തോണ്ട് റൂമിലേക്ക് വായോ എന്ന് പറഞ്ഞ് സുമംഗല അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലിങ്ങനെ ഗീതമ്മ ചിന്തിക്കുകയാണ്, പൂജാരി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമോ, ഈ കല്യാണം നടക്കില്ല അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമോ, എന്താവും എന്നിൽ നിന്ന് മറച്ചു വെക്കുകയാണോ ഏട്ടത്തി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മരുന്നുമായിട്ട് നേരെ സുമംഗലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്താ ഏട്ടത്തി എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, നീ ഒന്ന് ടെൻഷൻ ആവാതിരിക്കുക, ഞാൻ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ട്, നാളെ കിട്ടും, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട എന്നൊക്കെ പറയാം കേട്ടോ.
താലി
അപ്പോൾ ഗീതമ്മ പറയണ, ഇവിടെ ഒരു രസമുണ്ടായി, ഡിവോഴ്സ് നോട്ടീസുമായി വക്കീൽ വന്നിരുന്നു. എന്നിട്ട് ഗിരിജ എരിപിരി കയറ്റി രൂപേഷിനെ കൊണ്ട് എല്ലാവിധ പേപ്പറുകളിലും ഒപ്പിട്ട് കൊടുത്തു. അവസാനം ഞാനത് കീറിക്കളയുകയും ചെയ്തു എന്ന് പറയട്ടോ. അപ്പോൾ സുമംഗലയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്.
ഗിരിജയ്ക്കും
പവിത്രനും ഒരേ ഒരു ലക്ഷ്യം മാത്രമാണുള്ളത്, രൂപേഷും ദർശനയും പിരിയണം. അതിന് വേണ്ടിയിട്ട് അവർ എന്ത് കളിയും കളിക്കും, എന്തായാലും അത് നടക്കാനും പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗീതമ്മ പറയാണ്, എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ രണ്ടുപേരും പിരിയാനൊന്നും പോകുന്നില്ല. രൂപേഷിന് ഇപ്പോഴും ദർശനയെ നല്ല സ്നേഹം തന്നെയാണ്. ഗിരിജ ഓരോന്ന് പറഞ്ഞ് എരിപിരി കയറ്റിയത് കൊണ്ട് മാത്രമാണ് രൂപേഷ് പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുത്തത്. വക്കീലാണെങ്കിലോ ഒരു അഹങ്കാരം പിടിച്ച സ്ത്രീയുമായിരുന്നു. എന്തായാലും ഞാൻ ആ പേപ്പർ അങ്ങ് കീറിക്കളഞ്ഞു എന്ന് പറയട്ടെ. അപ്പൊ സുമംഗലയ്ക്ക് അത് നന്നായുള്ളൂ എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് ഗീതമ്മയെ നോക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, രൂപേഷിൻ്റെ ഇപ്പോഴത്തെ കാര്യമൊന്നും ചേട്ടത്തി നോക്കണ്ട, അവന് ഇപ്പോഴും ദർശനയെ പരസ്പരം സ്നേഹം തന്നെയാണ് അവർക്ക് രണ്ടുപേർക്കും. അത് രൂപേഷിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. അന്ന് ഇവിടെ ഹൽദിയുടെ ചടങ്ങിൽ നടന്ന കാര്യങ്ങളൊക്കെ ഏട്ടത്തിക്ക് ഓർമ്മയില്ലേ? ദർശന രൂപേഷിനെ പോയി രക്ഷപ്പെടുത്താനൊക്കെ നോക്കിയത്. അതുപോലെ ദർശനയ്ക്ക് എന്തെങ്കിലും വരുന്നതും രൂപേഷിനും ഇഷ്ടമൊന്നുമല്ല. ഇവർ രണ്ടുപേരും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് അവർ പിരിയുകയൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ സുമംഗല പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല ഗീതമ്മേ, ഇത് ഇവിടെ ഒന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല, ഇത് വലിയ പ്രശ്നത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടത്തി, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ദർശന ഇന്നല്ലെങ്കിൽ നാളെ ഒരു അമ്മയാവുക തന്നെ ചെയ്യും, രൂപേഷ് ഒരു അച്ഛനുമാവും, ഏട്ടത്തി കണ്ടോ എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് രൂപേഷ് അവിടേക്ക് വരുന്നത്. എന്നിട്ട് രൂപേഷ് ചോദിക്കുകയാണ്, അല്ല അമ്മേ, നിഖിലിൻ്റെ പേരിൻ്റെ അവിടെ എച്ചില്ല, അത് ചേർക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഒരക്ഷരം മാറിയതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷനായിട്ട് ഓരോന്ന് സംസാരിക്കുന്നല്ലോ.
നീ
ഇപ്പോൾ ഇന്ന് കല്യാണത്തിന് ചെറുക്കൻ തന്നെ മാറുന്ന കാലമാണ്, അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗീതമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, അതെന്ത് ഏട്ടത്തി അർത്ഥം വെച്ചിട്ടാണല്ലോ പറഞ്ഞത്, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, ഏട്ടത്തി എന്തോ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത് മനസ്സിൽ ചിന്തിക്കുകയാണ്.
എന്ന്
അങ്ങനെ രൂപേഷ് പറയുകയാണ്, കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ സുമംഗല പറയാണ്, നീ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ ഇപ്പോൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്, നിന്റെ ഇഷ്ടം പോലെയല്ലേ നീ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ രൂപേഷ് പറയണേ, ദർശനയുടെ കാര്യം ഉദ്ദേശിച്ചിട്ടാണ് അമ്മ ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ദർശനയും ഞാനും ഇതുവരെയും ഡിവോഴ്സ് ആയിട്ടില്ല, അതുവരെ ദർശനയുടെ എല്ലാ കാര്യവും ഞാൻ തന്നെ നോക്കും, ദർശനയ്ക്ക് ഒരു അപകടവും വരാതെ നോക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ എനിക്കുണ്ട്, അതുകൊണ്ടാണ് ദർശനയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നത്.
എനിക്ക്
ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ദർശനയുടെ കാര്യങ്ങളൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദർശനയ്ക്ക് ഒരു അപകടവും വരാൻ ഞാൻ സമ്മതിക്കില്ല, അത് എനിക്ക് തന്നെയാണ് ദോഷം എന്നൊക്കെ രൂപേഷ് പറയുകയാണ് കേട്ടോ. അങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ സുമംഗല തന്നെ രൂപേഷ് എത്രമാത്രം അധികം മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. ഇതിനെല്ലാം കാരണം ദർശന തന്നെയാണ്, ആ ദർശനയാണ് ഇപ്പോൾ ഇവൻ തള്ളി പറയാൻ നിൽക്കുന്നത് എന്നൊക്കെ സുമംഗല മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്ത് വന്നാലും ശരി, രൂപേഷിനെയും ദർശനയെയും ഞാൻ പിരിക്കുകയില്ല, അതോടുകൂടി ഈ കുടുംബം തന്നെ ഇല്ലാതാവും, പവിത്രനും ഗിരിജയ്ക്കും അവരുടെ ഒത്തോണം പോലെയാവും, അതുകൊണ്ട് ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് കേട്ടോ സുമംഗല ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുന്നത്.
ഗീതമ്മ
പറയണേ, ഇവൻ വെറുതെ കാണിക്കുന്നതാണ് ഏട്ടത്തി, കാരണം ദർശനയോട് ഇപ്പോഴും ഇവന് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്ക് അവളോട് സ്നേഹക്കുറവിൻ്റെയോ സ്നേഹക്കൂടുതലിൻ്റെയോ അല്ല, ഈ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഡിവോഴ്സ് ആകുന്നത് വരെ അവൾക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ദർശന എവിടെ പോയാലും ഞാനും അവളുടെ പുറകെ പോകുന്നതും അവളെ സംരക്ഷിക്കാനൊക്കെ നോക്കുന്നതും എന്നും പറഞ്ഞ് രൂപേഷ് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗീതമ്മ പറയണേ, കണ്ടോ, അവർ രണ്ടുപേരും പിരിയാനൊന്നും പോകുന്നില്ല, അതിന് ഒരിക്കലും ദൈവം പോലും സമ്മതിക്കില്ല.
ചേച്ചി അവർ
രണ്ടുപേരും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. ദർശന ഒരു അമ്മയുമാവും, രൂപേഷ് ഒരു അച്ഛനുമാവും. എന്നിട്ട് സന്തോഷത്തോടു കൂടി അവർ രണ്ടുപേരും ജീവിക്കുമെന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ സുമംഗലയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഈ സമയത്ത് വീണയുടെ അടുത്തേക്ക് അഞ്ജു ചെല്ലുകയാണ്. അഞ്ജന പറയുകയാണ്, ഈ ഒരു സ്ലിപ്പ് കാണിച്ചു കൊടുക്കുകയും കയ്യിലൊന്ന് എഴുതിയിട്ടും വന്നിട്ടുണ്ടാവും കേട്ടോ, പേപ്പറിൽ എഴുതിയിട്ടുണ്ടാവും, സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട്. അപ്പോൾ ആ സ്ലിപ്പ് നോക്കിയിട്ട് പറയുകയാണ്, പ്രഗ്നൻസി ടെസ്റ്റ് നോക്കിയിട്ട് പറയുകയാണ് വീണ, ഇത് പോസിറ്റീവ് ആണല്ലോ അമ്പടി കേമി എന്ന് പറയുമ്പോൾ ഞാനല്ല, ഇത് ഏട്ടത്തിയുടെ റൂമിൽ നിന്നും കിട്ടിയതാണ് എന്ന് പറഞ്ഞിട്ട് ആ പേപ്പറിൽ വിശദമായി എഴുതിയിട്ട് കാണിച്ചിട്ടുണ്ടാവും കേട്ടോ.
ഇത്
അങ്ങനെ വീണ അത് വായിച്ചപ്പോൾ വീണയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ പറയുകയാണ് വീണ, ഉറപ്പായും ദർശന ചേച്ചി ഒരു അമ്മയാവുകയാണ്. ഈ സത്യം, ഈ ഒരു സന്തോഷ വാർത്ത നമുക്ക് ആദ്യം രൂപേഷ് ഏട്ടനോട് പറഞ്ഞാലോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ അഞ്ജനയ്ക്കും അത് സന്തോഷമാവുകയാണ്. അങ്ങനെ അഞ്ജന വീണയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ് കേട്ടോ, ചേച്ചി ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ. അങ്ങനെ വീണ പറയണ, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ആദ്യം സുമംഗല അമ്മയോട് പറയാം, അവിടെ ആവുമ്പോൾ എൻ്റെ ഗീതമ്മയും ഉണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവരുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് സുമംഗലയും ഗീതമ്മയും കൂടി സംസാരിക്കുകയാണ്. പവിത്രനെ കുറിച്ച് കാര്യങ്ങളും അമ്പലത്തിൽ പോയി ഉണ്ടായ കാര്യങ്ങളൊക്കെ കുറിച്ച് സംസാരിക്കുകയാണ്. പവിത്രനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന സമയത്ത് കോളുകൾ വന്നിരുന്നു, കൃഷ്ണൻ്റെ കോളായിരുന്നു വന്നിരുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു ഗിരിജയാണെന്ന് പറഞ്ഞ് കളവ് പറഞ്ഞു. അവൻ എന്നെ കൊല്ലാൻ വേണ്ടി കൃഷ്ണനെ പറഞ്ഞയക്കുകയും ചെയ്തു. അവനെ ഒളിഞ്ഞിരുന്ന് മറഞ്ഞിരുന്നുമായിരുന്നു എന്നെ ഓരോ തരത്തിൽ ഉപദ്രവിച്ചിരുന്നത്.
ഒളിഞ്ഞു
ഇപ്പോൾ അതെല്ലാം മാറി അവൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
അവനും
ഗിരിജയും ഈ വീട് നശിച്ചു കാണണമെന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. അവൻ്റെ പക ഇതുവരെയും അടങ്ങിയിട്ടില്ല എന്നൊക്കെ ഗീതമ്മയോട് വിശദമായിട്ട് തന്നെ സുമംഗല പറയുകയാണ്. ആ സമയത്താണ് വീണയും അഞ്ജനയും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ ഈ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡും അഞ്ജന എഴുതിയ ലെറ്ററും കൂടി കൊടുക്കുകയാണ് കേട്ടോ.
അഞ്ച്
അത് വായിച്ചപ്പോൾ ഗീതമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ ഗീതമ്മ അത് സുമംഗലയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ സുമംഗലയും ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുമംഗല പറയുകയാണ്, പൂജാരി പറഞ്ഞത് സത്യമായി. പൂജാരി പറഞ്ഞതാണ് നമ്മുടെ വീട്ടിലെ ഏതോ ഒരു പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടെന്ന്.
ആയിട്ടുണ്ടെന്ന്.
അത് കേട്ടപ്പോൾ ഞാൻ അങ്ങനെ വിശ്വസിച്ചില്ല, പക്ഷേ സത്യമാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഈ വീട്ടിലെ എല്ലാ പ്രശ്നവും ഇതോടുകൂടി മാറി. മോൾക്ക് സന്തോഷമായില്ലേ എന്ന് അഞ്ജനയോട് ചോദിക്കുമ്പോൾ അഞ്ജന സന്തോഷത്തോടു കൂടി എനിക്ക് സന്തോഷമായി എന്ന് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജനയും വീണയും കൂടിയിട്ട് ദർശന വരുമ്പോഴത്തേക്കും നല്ലൊരു ആഘോഷം തന്നെ ഒരുക്കണം എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ രൂപേഷേട്ടനെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ സുമംഗല പറയണ, രൂപേഷിനെ അറിയിക്കേണ്ട, ഈ സത്യം, ഈ ഒരു സന്തോഷ വാർത്ത ദർശന തന്നെ രൂപേഷിനോട് പറയണം. അപ്പോൾ ഇത് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും ദർശന ഹോസ്പിറ്റലിലേക്ക് പോയത് തന്നെ. എന്തായാലും ദർശന വരുന്ന സമയത്ത് നമുക്ക് ആരതി ഒഴിഞ്ഞ് മധുര പലഹാരം കൊടുത്ത് അവളെ സ്വീകരിക്കണം എന്നൊക്കെ ഗീതമ്മ സുമംഗലയോട് പറയട്ടോ. അതിനുള്ള ഏർപ്പാടുകൾ എന്ന ഗീതമ്മ പോയി ചെയ്തേക്ക് എന്ന് പറയാണ്. അങ്ങനെ സുമംഗലയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഈ വീട്ടിലൊരു കുഞ്ഞു വരുന്നതോടുകൂടി ഈ വീട്ടിലെ എല്ലാ പ്രശ്നവും മാറുമെന്ന്
സുമംഗല മനസ്സിൽ സന്തോഷത്തോടു കൂടി ചിന്തിക്കുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ദർശനയും ശ്രേയയും കൂടി വരികയാണ്. അങ്ങനെ ശ്രേയ പറയുകയാണ്, ഗേറ്റിൻ്റെ അവിടെ എത്തിയ സമയത്ത് ദർശനെ ഒന്ന് നിർത്തിക്കേ എന്ന് പറയട്ടോ. എന്താണ്, നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് അവിടേക്ക് ചെന്നാൽ എല്ലാ കാര്യവും പൊളിയും. അതുകൊണ്ട് ആദ്യം ദർശന പോയിക്കോ, അതിൻ്റെ ശേഷം ഞാൻ വന്നോളാം എന്ന് പറയാണ്. അങ്ങനെ ദർശനയെ ആദ്യം പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ശ്രേയ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശന പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എല്ലാ കാര്യവും ഞാൻ ഏറ്റെടുത്തോളാം, നീ ഒന്നും അറിയാത്തതുപോലെ നിന്നാൽ മതി എന്നൊക്കെ ദർശന ശ്രേയയെ സമാധാനപ്പെടുത്തി ആശ്വസിപ്പിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ ദർശനയുമായി നേരെ ചെല്ലുന്ന സമയത്ത് അഞ്ജന അങ്ങ് തടയുകയാണ് കേട്ടോ.
കൂട്ടി
അടുത്ത എപ്പിസോഡിൽ ദർശന അമ്മയാണെന്ന് കരുതിയിട്ട് ആഘോഷത്തോടു കൂടി മരുവത്തൂരിൽ എല്ലാ കാര്യങ്ങളും നടത്തുകയാണ്. ദർശന ഒരു അമ്മയാവുന്നു എന്നുള്ള സന്തോഷം അത്രയ്ക്കധികം ഗീതമ്മയ്ക്കും സുമംഗലയ്ക്കും വീണക്കും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വീണ ഓടി ചെന്നിട്ട് പറയുകയാണ് പവിത്രനോടും ഗിരിജയോടും ദർശന ഒരു അമ്മയാവുന്നു എന്നുള്ള കാര്യം.
പവിത്ര
അത് കേട്ടപ്പോൾ ഗിരിജയും പവിത്രനും ആകെ അതിശയിച്ചു നിൽക്കും. ഇതെങ്ങനെ സംഭവിച്ചു? അവൾ ഒരിക്കലും അമ്മയാവരുത് എന്ന് കരുതിയിട്ടുള്ള ഗുളികയാണല്ലോ കൊടുത്തത്, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? ഡോക്ടർ അപ്പോൾ എന്നെ പറ്റിക്കുകയായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ പവിത്രൻ ആ സമയത്ത് ചിന്തിക്കുന്നത്. അങ്ങനെ ദർശന അങ്ങ് കയറി ചെല്ലുന്ന സമയത്ത് എല്ലാവരും കൂടി ദർശനയെ സന്തോഷം കൊണ്ട് ആരതി ഒഴിഞ്ഞു കയറ്റുകയും മധുര പലഹാരം കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ദർശന തന്നെ അന്തം വിടുകയും ഇതെന്താ, എന്ത് സംഭവിച്ചു എന്നറിയാതെ. അങ്ങനെ അവസാനമാണ് ഇനി ദർശന അറിയാൻ പോകുന്നത് ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് എൻ്റെയാണെന്ന് കരുതിയിട്ട് എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണെന്നുള്ളത്. പക്ഷേ എനിക്കിത് തിരുത്താനും കഴിയുന്നില്ലല്ലോ, ഞാൻ ഈ സന്തോഷം എങ്ങനെ കെടുത്തും എന്നൊക്കെയാണ് കേട്ടോ ദർശന ആ സമയത്ത് ചിന്തിക്കുന്നത്. അങ്ങനെ തൽക്കാലം ദർശന തന്നെ അമ്മയാവുന്നു എന്നുള്ള കാര്യമാണ് അവരെല്ലാവരും വിശ്വസിക്കുന്നത്.
അപ്പോൾ
ദർശന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ശ്രേയ ഇപ്പോൾ അമ്മയാണെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും പവിത്രനും ഗിരിജയും അവളെ കൊന്നു കളയുക തന്നെ ചെയ്യും. അതിലും ഭേദം ഈ ഒരു കാര്യം ഇങ്ങനെ തന്നെ മതി, തൽക്കാലം ഞാനാണ് അമ്മയാവുന്നു എന്ന് എല്ലാവരും വിശ്വസിച്ചാൽ മതി. അതിനുള്ളിൽ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം, എന്നിട്ട് നിഖിലിനെയും ശ്രേയയും ഇവിടെ നിന്നും പറഞ്ഞയക്കണം എന്നൊക്കെയാണ് കേട്ടോ ചിന്തിക്കുന്നത് ദർശന.